പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം തെളിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് ചന്ദ്ര മുന്നിലേക്ക് കടന്നു വരികയാണ്. സച്ചിയെ ചെന്ന് കാണുന്ന ചന്ദ്ര, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇതുപോലുള്ള തെറ്റ് ചെയ്യുകയില്ല. അത് അമ്മ നിനക്ക് നൽകുന്ന വാക്കാണ്. ഇത് കേൾക്കുന്ന സച്ചി, നിങ്ങളെ എനിക്ക് ഒട്ടും തന്നെ വിശ്വാസമില്ല. കാരണം നിങ്ങൾ അത്രയധികം ചതി ചെയ്തിട്ടുണ്ട് ഞങ്ങളോട്. ശരിയാണ് മോനെ, അമ്മയ്ക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതുപോലുള്ള തെറ്റ് എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ സച്ചിക്ക് അമ്മ നൽകിയിരിക്കുകയാണ്. ഇത് സച്ചി പക്ഷേ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് തന്റെ ഭർത്താവിന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്ന അവർ സ്വർണം തിരികെ എത്തിക്കും എന്നുള്ള ഉറപ്പുകൂടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.